നമ്മളിപ്പോൾ നാട്ടിലോട്ട് ട്രാവൽ ചെയ്ത് പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മുടെ ഫ്ലൈറ്റ് ഇടയ്ക്ക് ഹോൾട്ടിങ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഖത്തർ ദോഹയിലാണ്. അപ്പം അവിടെ വന്ന് നമ്മൾ അടുത്ത ഫ്ലൈറ്റിലോട്ട് കയറാൻ വന്ന വഴിയിലാണ് ഇങ്ങനത്തെ കുറേ ഫോറസ്റ്റ് പോലെ വനം പോലൊക്കെ ഇതിൻ്റെ നടുക്ക് കണ്ടത്. എന്നാൽ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വീഡിയോ എടുത്തിട്ട് ഒത്തിരി ദിവസമായി. അപ്പം ഇന്ന് ഈ ചെറിയൊരു കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനകത്ത് ഇത്രയും സെറ്റപ്പാണെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ ഇവിടെ വന്നിട്ടുണ്ട് ട്രാവൽ ചെയ്ത സമയത്ത്. പക്ഷേ ഈ വനവും കാടും ഞാൻ അത്രയൊന്നും നോട്ട് ചെയ്തില്ല. പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ. ഇവിടെ വാഴ വരെ നിൽപ്പുണ്ട്. വാഴയല്ല, വാഴ പോലത്തെ എന്തോ ഒരു ചെടി അവിടെ നിൽപ്പുണ്ട്. പല മരങ്ങളാ കേട്ടോ. ഇതെല്ലാം ആർട്ടിഫിഷ്യൽ ആണെന്ന് ചോദിച്ചാൽ അങ്ങനെ ആവാൻ വഴിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആർട്ടിഫിഷ്യൽ അല്ല, എല്ലാം മരങ്ങൾ തന്നെ. ഞാൻ ആദ്യം ആർട്ടിഫിഷ്യൽ എന്നാണ് വിചാരിച്ചത്. ഈ മേളിൽ കൂടെ കറങ്ങി നോക്കാൻ വേണ്ടി ഒരു പാത വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇപ്പം നമ്മൾ നിൽക്കുന്നത് നല്ല രസമുണ്ട്. ആൾക്കാരൊക്കെ ഇതിനകത്ത് വന്നിങ്ങനെ ഇരിക്കുകയാണ്ടില്ലേ. ഇച്ചിരി സ്ഥലമേ ഉള്ളൂ, പക്ഷെ ആ സ്ഥലം അവർ വളരെ ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സൈഡിലോട്ട് നോക്കുമ്പോഴത്തേക്ക് ഇതുണ്ട് ആൾക്കാർക്ക് അകത്ത് കയറി റെസ്റ്റ് എടുക്കാൻ വേണ്ടി കുടില് പോലെ, കുടിലല്ല ചെറിയൊരു ക്യാബിൻ പോലെ അതും സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവരവിടെ. അതിനകത്തും ആൾക്കാരുണ്ട് കേട്ടോ. അതിനകത്തും ആൾക്കാരുണ്ട്. അവരവിടെ കിടക്കുന്ന അകത്ത് ഏതാണ്ട് മാറ്റൊക്കെ വിരിച്ചേക്കുന്നത് കാണാം അതിനകത്ത്. നല്ല പരിപാടിയല്ലേ ഇത്? ഉണ്ട്. ഇവിടെ നിന്നാണ് ഇങ്ങോട്ട് തുടങ്ങുന്നത്. കണ്ട് ഈ ഭാഗത്ത് പലതരം ചെടികളാണ്. അതിനകത്ത് താഴോട്ടൊന്ന് പോയി നോക്കാം. ഇതുവഴി നമ്മൾ നടന്നു പോകുമ്പോഴത്തേക്ക് താഴെ ചെല്ലാൻ പറ്റും. താഴോട്ടൊരു പടിയുണ്ട്. ഇതൊക്കെ നല്ല രസമുണ്ട്. അതുകൊണ്ട് പന വരെ നിൽപ്പുണ്ട്. പന വരെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അത് ഏതൊരു വലിയൊരു മരമാണ് ഈ കാണുന്നത്. ഇതുവഴി ഞാൻ നടന്നു പോകുമ്പോൾ നമുക്ക് കണ്ട് അതുവഴി ഇറങ്ങാം. ആ ഇപ്പം അങ്ങോട്ടാണ് പോകുന്നത്. ഉണ്ട്, ഇതുവഴിയാ നമ്മൾ ഇറങ്ങുന്നതൊക്കെ.
അതുവഴി നേരെ പോയാൽ അങ്ങോട്ട് നടന്ന് നമുക്ക് ആ ഷോ നമുക്ക് ആ ഷോപ്പിംഗ് സെന്ററിലോട്ടൊക്കെ പോവാം. തൽക്കാലം അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങുവാണ്. താഴോട്ട് സ്റ്റെപ്പുണ്ട്. നമ്മൾ ഒത്തിരി കറങ്ങിക്കഴിഞ്ഞാൽ ഫ്ലൈറ്റ് അങ്ങ് പോകും. അപ്പം നമ്മൾ താഴെ ഇറങ്ങിയിട്ട് താഴത്തെയും കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ താഴെ താണ്ട് ഇറങ്ങി ഇതുവഴിയാണ് നമ്മൾ പുറത്തിറങ്ങുന്നത് കേട്ടോ. വനം പോലെ തന്നെ അത് രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. രണ്ട് സൈഡും വനം പോലാണ്. ഇതുവഴി നടന്ന് നമുക്ക് പോവാം. രണ്ട് സൈഡ് ഇരിപ്പിടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സൈഡ് ഇരിപ്പിടങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ സൈഡ് വാട്ടർ ഫൗണ്ടൻ ആണ്. ആ വാട്ടർ ഫൗണ്ടൻ ഒരു നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കണ്ടോ. വലിയൊരു പൈപ്പ് പോലെ ചെയ്തിട്ട് അതേ വെള്ളം വരുന്ന പോലെ ഉണ്ടോ. നല്ല ഭംഗിയുണ്ട്. ഇവിടാണ് ആ വെള്ളം തങ്ങി നിൽക്കുന്നത്. ഇവിടെയൊക്കെ കയറി ഇരിക്കുകയൊക്കെ ചെയ്യാം. ചെറിയ പാറക്കഷ്ണങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഈ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ നമുക്ക് പോകേണ്ട വഴി ഇതാണ്. ഇവിടെ പോകുമ്പോൾ ഇവിടെ ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ആൾക്കാർക്ക് കയറി ഇരിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ പനയൊക്കെ നിർത്തിയേക്കുന്നത് കണ്ടോ, വനം പോലാണ്. ആ ഒരു പ്രതീതിയാണ് ഇതിനകത്ത് അവർ ചെയ്തു വെച്ചേക്കുന്നത്. ചേമ്പലയും ആൾക്കാരൊക്കെ അതുവഴി ഇങ്ങോട്ട് നടന്നു വരുന്നത്. ഇതിനകത്ത് കയറി ഇതൊരു എയർപോർട്ടാണെന്ന് തോന്നത്തേയില്ല. ഇതിന്റെ നടുക്കൊക്കെ അവരിങ്ങനത്തെ ഒരു സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വേണമെങ്കിൽ ഇരുന്ന് റെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം കണ്ടോ. നല്ല രസമുണ്ട് ഇത്. ആൾക്കാരെല്ലാം അവിടെ നിന്ന് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാ ആൾക്കാരും താഴെ കിടന്നും നല്ല രസമുണ്ട്. ഇതൊക്കെയാണ് ഇതിനകത്തെ കാഴ്ചകൾ. ഓരോരുത്തർ വരിക, വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക, പല കാര്യങ്ങളാണ്. അപ്പോൾ ഇതുവഴിയാണ് നമുക്ക് തിരിച്ചിറങ്ങേണ്ടത്. കണ്ടില്ലേ? ഇവിടെ ഇതിനകത്ത് കയറി ഇരുന്നാൽ കുറേ നേരം സമയം പോകും. നമ്മൾ ഇതുപോലത്തെ ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നാണ് ആദ്യ വീഡിയോ ഷൂട്ട് ചെയ്തത്. ആ ബ്രിഡ്ജിൻ്റെ താഴെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ബ്രിഡ്ജിൻ്റെ താഴെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
ต้องกลับคืนไปอันนั่นละ ไป เยี่ยไปพักผ่อนไปช่วย เออเพราะว่าเองบ่นาน
ആന്തൂറിയം പോലത്തെ ചെടികളാണ്, എന്തായാലും കൊള്ളാം. അപ്പോൾ ഇന്നത്തെ ചെറിയ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. വീണ്ടും കാണുന്നവരെ ബൈ.